നമസ്കാരം. മാർച്ച് ഇരുപത്തിയൊന്നിന് അറസ്റ്റിലായതിനു ശേഷം കെജ്രിവാളിന്റെ തൂക്കം നാല് പോയിന്റ് അഞ്ച് കിലോ കുറഞ്ഞു. കെജ്രിവാളിന്റെ ഷുഗർ ലെവൽ കുറഞ്ഞതായി കണ്ടെത്തിയതോടെ പഞ്ചസാരയുടെ അളവ് സാധാരണ നിലയിലാകുന്നതുവരെ ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനും വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം കഴിക്കാൻ കെജ്രിവാളിന് അനുമതി നൽകി. മറ്റു തടവുകാരിൽ നിന്നും വ്യത്യസ്തമായി ഡൽഹി മുഖ്യമന്ത്രിക്ക് ഉറങ്ങാൻ ഒരു മെത്തയും രണ്ടു തലയിണയും ഡൽഹി സർക്കാർ കൊടുത്തിട്ടുണ്ട്. അധോലോക നായകൻ ഛോട്ടാ രാജൻ, കുപ്രസിദ്ധ ഗാങ്സ്റ്റർ നീരജ് ബവാന, ഭീകരൻ സിയാവു റഹ്മാൻ എന്നിവരാണ് മദ്യനയ കേസിൽ തിഹാർ ജയിൽ നമ്പർ രണ്ടിലെ സെല്ലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അയൽവാസികൾ. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്ന കെജ്രിവാളിന് അടുത്ത രണ്ടാഴ്ച തിഹാർ ജയിലിൽ ആയിരിക്കും ജീവിതം. ദാവൂദ് ഇബ്രാഹിമിന്റെ കടുത്ത എതിരാളിയാകുന്നതിന് മുമ്പ് ഛോട്ടാ രാജൻ ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ അടുത്ത സഹായിയായിരുന്നു. കൊലപാതകം, കൊലപാതക ശ്രമം, കൊള്ളയടിക്കൽ തുടങ്ങി നാൽപ്പതിലധികം കേസുകളുള്ള കുപ്രസിദ്ധ ഗുണ്ടാ സംഘമാണ് നീരജ് ബവാന. ഇന്ത്യൻ മുജാഹിദീൻ പ്രവർത്തകനാണ് സിയാവു റഹ്മാൻ. മദ്യനയ കേസിൽ കഴിഞ്ഞ വർഷം അറസ്റ്റിലായ എ എ പി നേതാവ് സഞ്ജയ് സിംഗ് നേരത്തെ ജയിലിൽ രണ്ടാം നമ്പർ തടവിലായിരുന്നുവെങ്കിലും പിന്നീട് ജയിൽ നമ്പർ അഞ്ചിലേക്ക് മാറ്റുകയായിരുന്നു. കെജ്രിവാളിന്റെ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ജയിലിൽ ഒന്നാം നമ്പറിലും ബി ആർ എസ് നേതാവ് കെ കവിത വനിതാ വിഭാഗത്തിലെ ആറാം നമ്പർ ജയിലിലുമാണ് കഴിയുന്നത്. തീഹാറിലെ ആദ്യ ദിവസം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് അസ്വസ്ഥതകളുടേതായിരുന്നു. തീഹാറിലെ ആദ്യ ദിവസം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ബുദ്ധിമുട്ടുകളുടേതായിരുന്നു. രാത്രി ഉറങ്ങിയിട്ടില്ല. ഇടുങ്ങിയ മുറിയുടെ ഭിത്തിയിൽ ചാരിയിരുന്ന് നേരം വെളുപ്പിക്കുകയായിരുന്നു. ശരീരത്തിലെ ഷുഗർ നില താണത് പല ബുദ്ധിമുട്ടുകൾക്കും കാരണമായി. ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് മരുന്ന് നൽകിയതിനു ശേഷം തിഹാർ ജയിൽ അധികൃതർ പറഞ്ഞിട്ടുണ്ട്. ഈ മാസം പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടതോടെയാണ് തിങ്കളാഴ്ച വൈകിട്ട് കെജ്രിവാളിനെ തിഹാറിലേക്ക് മാറ്റിയത്. ചൊവ്വാഴ്ച ഭാര്യ സുനിതയും മക്കളും എത്തി കണ്ടിരുന്നു. മാർച്ച് ഇരുപത്തിയൊന്നിന് അറസ്റ്റിലായതിനു ശേഷം കെജ്രിവാളിന്റെ തൂക്കം നാല് പോയിന്റ് അഞ്ച് കിലോ കുറഞ്ഞതായി എ എ പി വൃത്തങ്ങളാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ തടവുകാരെ അകത്തേക്ക് കടത്തിവിടുമ്പോൾ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളടക്കം സകല വസ്തുക്കൾക്കും വാങ്ങി ലോക്കറിൽ വെക്കുന്നതാണ് തിഹാർ ജയിലിലെ പതിവ്. എന്നാൽ പതിവായി കഴുത്തിലണിയാറുള്ള ഹനുമാന്റെ ചിത്രം പതിച്ച ലോക്കറ്റ് വേണമെന്ന കെജ്രിവാളിന്റെ ആവശ്യം അധികൃതർ അനുവദിച്ചിരുന്നു. വായിക്കാൻ കണ്ണടയും എഴുതാൻ പേനയും നോട്ട്ബുക്കും നൽകിയിട്ടുണ്ട്. പ്രമേഹ രോഗിയായതിനാൽ ആരോഗ്യനില മെച്ചപ്പെടുന്നതുവരെ വീട്ടിൽ നിന്നുള്ള ഭക്ഷണം അനുവദിക്കുന്നുമുണ്ട്. വാർത്താ ചാനലുകൾ ഉൾപ്പെടെ ഇരുപത്തിനാല് ചാനലുകളുള്ള ടി വി കെജ്രിവാളിന് കണ്ടിരിക്കാം. ഭക്ഷണക്രമം അടക്കം ചിട്ടവട്ടങ്ങളെല്ലാം മറ്റു തടവുകാരെ പോലെ തന്നെ, അതിലൊന്നും ഒരു മാറ്റവുമില്ല. ഇത് മൂന്നാം വട്ടമാണ് തിഹാർ ജയിലിൽ കെജ്രിവാൾ വിചാരണ തടവുകാരനായി എത്തുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്നാ ഹസാരെ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ആദ്യമായി തിഹാർ ജയിലിലെത്തി. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ രണ്ട് ദിവസത്തെ ജയിൽവാസം.
കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നൽകിയ മാനനഷ്ട കേസിൽ പതിനായിരം രൂപ പിഴയടക്കാത്തതിനെ തുടർന്നായിരുന്നു ഇത്. വിവിധ സർക്കാർ ഏജൻസികളുടെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയും ഇടപാടുകളും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാൻ കെജ്രിവാൾ സർക്കാർ കൊണ്ടുവന്ന നയത്തിൽ അഴിമതിയുണ്ടെന്ന കേസിലാണ് കെജ്രിവാൾ ജയിൽ അഴിക്കുള്ളിലാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനേഴിനാണ് നയം കെജ്രിവാൾ സർക്കാർ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. ലൈസൻസ് അനുവദിച്ചതിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണത്തിൽ lieutenant governor V K Saxena അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സി ബി ഐ പ്രാഥമിക റിപ്പോർട്ട് നൽകിയതോടെ തുടർന്ന് കേസ് ചെയ്തു. സംഭവം വിവാദമായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പത്തിയൊന്നിന് മദ്യനയം പിൻവലിച്ച് കെജ്രിവാൾ സർക്കാർ തലയൂരാൻ ശ്രമിക്കുകയായിരുന്നു. ഡൽഹി മുഖ്യമന്ത്രിയുടെ സെല്ലിലെ സി സി ടി വി ക്യാമറകളിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിലാണ് ജയിൽ അധികൃതർ അറിയിച്ചു. പഞ്ചസാരയുടെ അളവ് സാധാരണ നിലയിലാകുന്നതുവരെ ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനും വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം കഴിക്കാൻ കെജ്രിവാളിന് അനുമതിയുണ്ട്. എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് കുടുംബാംഗങ്ങളുമായി ഫോണിൽ സംസാരിക്കാൻ അനുമതി കെജ്രിവാൾ നൽകിയിട്ടുണ്ട്. അതിനായി ഭാര്യ സുനിത കെജ്രിവാൾ, രണ്ടു മക്കൾ, private secretary Bibhav Kumar, A A P general secretary Sandeep Pathak എന്നിവരെയാണ് ആറുപേരുടെ പട്ടികയാണ് കെജ്രിവാൾ നൽകിയിരുന്നത്. നന്ദി.